മോനെ കണ്ണപ്പാ.
അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി.
കുഞ്ഞിരാമ.
എങ്ങനെയുണ്ട് പടം?
പടം ഇല്ല, 160 രൂപ വെറുതെ പോയി.
ഇത് മലങ്കൾട്ടിന് മേലെ.
ഇതുവരെ കണ്ടല്ലോ വെച്ചിട്ട് ഏറ്റവും മോശപ്പെട്ട പടം ഇതായിട്ടേ പറയുള്ളൂ.
അപ്പൊ ഇത്രയും നല്ല വൃത്തിയായിട്ട് പൊട്ടെന്ന് നമ്മൾ വിചാരിച്ചില്ല. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, നല്ല കളർഫുൾ ആയിട്ടില്ലേ.
ஃபர்ஸ்ட் லுக் நல்லா இருக்கு, டெய்லர் நல்லா இருக்குன்னு கூட்டு வந்தானே, நான் தான் சொன்னனே நல்லா இருக்காது.
കാട്ടിൽ വെച്ച് നടക്കുന്ന ഒരു കാട്ടവരാത സിനിമ.
എന്റെ ചങ്കിലാ കൊള്ളുന്നത് ഓരോരുത്തന്മാര് കളിയാക്കുമ്പോ.
കാക്ക ഷോക്കടിച്ച പോലത്തെ ഒരു വിഗും ചാക്കവള്ളി ഫെവിക്കോളിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെച്ച പോലത്തെ താടിയും എന്റെ ദൈവമേ, അത്രയും നാറിയ ഒരു പടം.
ഓ എന്റെ ഭഗവതി, ഒരാപത്ത് വന്നപ്പോ ആരുമില്ലാണ്ടായല്ലോ.
തിണ്ണ തിണ്ണ തിണ്ണ.
തൊലി പൊളിഞ്ഞാൽ എന്താടി, എന്റെ പദ്ധതി പൊളിഞ്ഞില്ലല്ലോ. ഒന്ന് റാഗ് ചെയ്തേളാം. റാഗിങ് എന്റെ ഒരു ഹോബിയാണ്. വരൂ വരൂ.
കാട്ടവരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലങ്കൾട്ട് കാട്ടവരാധം. എന്റെ ശിവനെ എന്ന് വിളിച്ചു പോയി പടം കണ്ടപ്പോഴും.
വെറുതെ
എന്തൊക്കെയോ പറയും, എന്തിനോ എന്ത് മലങ്കൾട്ടായിട്ട് ഇങ്ങനെ കാണുക, അതേ വേറെ വഴിയില്ല.
OTT ഇറങ്ങട്ടെ, നമ്മളെ പടങ്ങൾ ആൾക്കാർ ഏറ്റെടുക്കും.
എടാ, OTT ഇറങ്ങണമെങ്കിൽ ഇത് ആദ്യം തിയേറ്ററിൽ ഓടണം.
മുകേഷ് കുമാർ സിംഗ് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ, എന്റെ പൊന്നളിയ പണി നിർത്ത്, ആ ഏ ഖത്തം കർലോ, മത്ത് മത്ത് അബി മത്ത് സിനിമ എടുക്കൽ ഹേ ഹോ ഓക്കെ.
ആമാശയത്തിൽ കയറി വെടിവെക്കല്ലേ എന്റെ പൊന്നു കണ്ണപ്പാ.
ഏതായാലും ഇതൊരു നല്ല അനുഭവല്ലേ.
ഇതിലും അപ്പുറമാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഒരു ഒലക്കി ഇതിനകത്തില്ല. പ്രഭാസിനൊക്കെ സത്യം പറയാം, കാശ് കിട്ടിയ എന്ത് ചണ്ടിയും ചപ്പും ചെയ്യുന്നാണോ? പ്രഭാസ്ലു മത്ത് കർലു.
He's on air.
ആദിപുരുഷനും റെസ്റ്റ് ചെയ്യാം. ഇനി കുറച്ചു കാലം കണ്ണപ്പ ഭരിക്കും.
ഇത് പക്ക കണ്ണപ്പയല്ല, ഇത് വേറൊരു പേര് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അലൻ ജോസ് പെരേരയുടെ പിന്നെ ഷോർട്ട് ഫിലിം ഇല്ലേ, അതിന് ഇതിലും നിലവാരമുണ്ട്.
നമ്മുടെ പ്രിൻസ്.
അഭിനയിക്കാൻ പാടില്ലെന്ന് എന്റെ ഒരു ഒപ്പീനിയനാണ്. ഞാൻ കാല് പിടിച്ച് പറയണം ലാലേട്ടനോട്.
മറ്റൊരു വഴിയും കാണാത്തോണ്ട് ആലോചിച്ചു പോയതാ. നീ എന്നെ തെറ്റിദ്ധരിക്കരുത് പ്ലീസ്.
ജീവൻ കളയാനല്ല, കരി കളയാനാ പറഞ്ഞത്.